ഇപ്പോൾ നമ്മളുള്ളത് ജപ്പാനിലെ takayama എന്ന് പറയുന്ന സ്ഥലത്താണ്. Tokyo യിൽ നിന്ന് ഏകദേശം ഒരു 300 കിലോമീറ്ററോളം ദൂരമുണ്ട് ഇവിടേക്ക്. ജപ്പാനിലെ ബീഫ് പൊതുവെ പ്രസിദ്ധമാണ്. അതിൽ തന്നെ വില കൂടിയ ബീഫാണ് വാഗ്യു ബീഫ്. ആ വാഗ്യു ബീഫിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ് hida beef. നമ്മളിപ്പോൾ hida beef ബാർബിക്യു ചെയ്ത് കഴിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് റോ ബീഫാണ് കിട്ടുക. അതിൽ ഏത് പോർഷനിൽ നിന്നുള്ള ബീഫാണെന്ന് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിനെ നമുക്ക് ബാർബിക്യൂ ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. അതിൻ്റെ കൂടെ ഉപ്പും കുരുമുളകും സോസും ഒക്കെ ഉണ്ടാവും. വളരെ പ്രത്യേക രീതിയിൽ ഫാം ചെയ്തെടുത്തിട്ടാണ് ഈ ബീഫ് പ്രൊഡ്യൂസ് ചെയ്യണത്. അതുപോലെ തന്നെ ഇതിൻ്റെ മീറ്റിലൊരു മാർബിളിംഗ് പാറ്റേൺ ഉണ്ട്. അതാണ് ഇതിൻ്റെ ക്വാളിറ്റീനെ തീരുമാനിക്കുന്നത്. അപ്പോൾ കൂടുതൽ മാർബിളിംഗ് ഉള്ളതിന് നല്ല ക്വാളിറ്റിയാണ്. അതിനെ ഇവർ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്, എ, ബി അങ്ങനെ. എ തന്നെ A1, A2, A3 അങ്ങനെ പോകുന്നുണ്ട്. ഈ ബീഫിനൊരു ബട്ടറിൻ്റെ ടേസ്റ്റാണ്. അതുപോലെ ഭയങ്കര സോഫ്റ്റാണ്. ഇങ്ങനെ അലിഞ്ഞു പോവും. നമ്മൾ വെറുതെ ഇങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ അലിഞ്ഞു പോവും. അത്രയ്ക്ക് ടേസ്റ്റിയാണിത്. നേരത്തെ പറഞ്ഞ പോലെ hida beef ഭയങ്കര എക്സ്പെൻസീവാണ്. ഒരു ചെറിയ പോർഷൻ, ഒരു അര കിലോ ബീഫിന് ഇവിടെ 40,000 യെന്നാണ്. അതായത് ഒരു 20,000 ഇന്ത്യൻ റുപ്പീസിനടുത്ത് വരും. takayama സ്ട്രീറ്റിലൂടെ ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് hida beef കിട്ടുന്ന ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റ് കാണാം. നമ്മൾ പോയ ദിവസം ഒരു ബുധനാഴ്ചയായിരുന്നു. ബുധനാഴ്ച പൊതുവെ അവിടെ അടവാണെന്ന് തോന്നുന്നുണ്ട്. ഒരുവിധം ഷോപ്പുകളൊക്കെ അടച്ചിരിക്കുകയായിരുന്നു. വളരെ കുറച്ച് റെസ്റ്റോറൻറ്റ്സ് മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ അംബാനിയുടെ അമ്മാവൻ്റെ മക്കളല്ലാത്തതുകൊണ്ട് കൂട്ടത്തിൽ തിരക്കേടില്ലാണ്ട് റേറ്റ് കുറഞ്ഞ റെസ്റ്റോറൻറ്റ് തന്നെ നോക്കിയെടുത്തു. എന്നിട്ടും ഇത്രയും ബീഫ് കഴിച്ചിട്ട് 15,000 യെന്നായി, ഏകദേശം ഒരു 8,000 ഇന്ത്യൻ റുപ്പി. പക്ഷെ അത് ഓർത്തിട്ട് ഒട്ടും നഷ്ടബോധം തോന്നണ്ട. ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ, takayama വരികയാണെങ്കിൽ hida beef കഴിച്ചിരിക്കണം. കാരണം ഇതിങ്ങനെ മെൽറ്റ് ചെയ്ത് പോവുക, അത്രയ്ക്ക് ടേസ്റ്റുള്ള ബീഫാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.